വചനം പറയുന്നത്, whose minds the God of this age has blinded, who do not believe, lest the light of the gospel of the glory of Christ, who is the image of God, should shine on them. മലയാളത്തിലുള്ള തർജ്ജമ ഇച്ചിരി വ്യത്യാസമുണ്ട്. സിസ്റ്റർ അതൊന്നും കൂടെ വായിച്ച് നാലാമത്തെ അധ്യായം വചനം.
ഞങ്ങളുടെ സുവിശേഷം നിഗൂഢമായിരിക്കുന്നെങ്കിൽ അത് നാശത്തിലേക്ക് പോകുന്നവർക്ക് മാത്രമാണ്.
എങ്കിൽ
ഈ ലോകത്തിൻ്റെ ദേവൻ അവിശ്വാസികളായ അവരുടെ മനസ്സിനെ അന്ധമാക്കിയിരിക്കുന്നു.
അന്ധമാക്കിയിരിക്കുന്നു.
തന്നിമിത്തം
സോ അന്ധമാക്കിയത് കൊണ്ട്
ദൈവത്തിൻ്റെ പ്രതിരൂപമായ ക്രിസ്തുവിൻ്റെ മഹത്വമേറിയ സുവിശേഷത്തിൻ്റെ പ്രകാശം അവർക്ക് ദൃശ്യമല്ല.
ദൃശ്യമല്ല. പക്ഷേ ഇംഗ്ലീഷിൽ പറയുന്നത് lest the light of the gospel of the glory of. അവിടെ മനസ്സിലാക്കണം, ദൈവത്തിന്റെ വചനം നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, പിശാച് അന്ധമാക്കിയിട്ടുണ്ടെങ്കിൽ പോലും അവിടെ വെളിച്ചം കൊണ്ടുവരുവാൻ പറ്റും. ലെസ്റ്റ്, ആ ലെസ്റ്റ് എന്നുള്ള വാക്ക് അവിടെ തർജ്ജമ തെറ്റിപ്പോയിട്ടുണ്ട്. ലെസ്റ്റ് എന്ന് പറയുന്നത് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ, അത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ വിപരീതമായ ഒരു അടയാള ഒരു സംഭവം ഉണ്ടാവും. അവിടെ പറഞ്ഞാലാണ് അന്ധമാക്കിയത് കൊണ്ട് എനിക്ക് മറ്റത് ഗ്രഹിക്കുവാൻ പറ്റുന്നില്ല. ഇംഗ്ലീഷിൽ പറയുന്നതാണ്, whose minds the God of this age has blinded, who do not believe, lest the light of the gospel of the glory of Christ, who is the image of God, should shine on them. അപ്പോൾ ഞാൻ ആ ദൈവത്തിന്റെ ആ വചനം എന്നിൽ പ്രകാശിക്കുവാൻ ഞാൻ അനുവദിക്കുകയാണെങ്കിൽ ആ ദൈവത്തിന് ഈ നിഗൂഢമായ ആ എൻ്റെ ആ നിഗൂഢ ആ വെയിൽ അവിടെ നിന്ന് മാറിപ്പോകും. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? കാരണം വളരെ വ്യക്തമായിട്ട് കൊരിന്ത്യർ ലേഖനത്തിൽ പറയുന്നുണ്ട്, മോശയുടെ ലേഖനം വായിക്കുമ്പോൾ ഒരു മൂടുപടം അവിടെ മുകളിലുണ്ട്. പക്ഷെ ആ മൂടുപടം മാറുന്നത് എപ്പോഴാണ്? യേശു ക്രിസ്തുവിലേക്ക് തിരിയുമ്പോൾ. പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ യേശു ക്രിസ്തുവിനോട് തിരിഞ്ഞാൽ മൂടുപടം മാറും. പക്ഷെ മറ്റിടത്ത് പറഞ്ഞിരിക്കുന്നത് മൂടുപടം ഉള്ളതുകൊണ്ട് എനിക്കത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല തീർച്ചയായിട്ടും. പക്ഷേ അതിൽ നിന്ന് എനിക്ക് പുറത്തു വരുവാനുള്ള വഴി ഇവിടെ പറയുന്നുണ്ട്, ദൈവത്തിന്റെ ജീവനുള്ള വചനം വഴിയാണ്. ആ വചനം നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ ആ മൂടുപടം മാറിപ്പോകും. ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കാരണം എന്താണ്? മൂടുപടം, ഞാൻ അന്ധകാരത്തിൽ നടക്കുന്ന മൂടുപടമുള്ളപ്പോൾ എനിക്കെല്ലാം അന്ധകാരമാണ്. അന്ധകാരത്തിൽ നിന്ന് എന്നെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നത് ദൈവത്തിന്റെ ജീവന്റെ വചനം മാത്രമാണ്. അതാണ് സങ്കീർത്തനം 119-ാമത്തെ അധ്യായം 105 വചനം വളരെ വ്യക്തം പറയുന്നുണ്ട്, നിന്റെ വചനങ്ങൾ എന്താണ്? എൻ്റെ കാലിനൊരു വിളക്കും എൻ്റെ പാതയ്ക്കൊരു പ്രകാശമാണെന്ന്. 119 Psalm 105, sorry 119 verse 105.
അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്.
അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശമാണ്. അപ്പോൾ ഞാൻ ആ വിളക്കാകുന്ന ദൈവത്തിൻ്റെ വചനം ഞാൻ സ്വീകരിക്കുമ്പോൾ അന്ധകാരം എന്നിൽ നിന്ന് വിട്ടുപോകും. ആ പിശാചിനെ എന്നെ മൂടുപടം വെച്ചിട്ട് എന്നെ അന്ധകാരത്തിൽ പിടിച്ചു നിർത്തുവാൻ പറ്റുകയില്ല. ആ അന്ധകാരത്തിനെ പിശാചിനേക്കാൾ ശക്തിയുള്ളതാണ് ദൈവത്തിൻ്റെ വചനം.
ഹല്ലേലൂയ.
ഈ സത്യം മനസ്സിലാക്കണം. കാരണം ആ ദൈവത്തിൻ്റെ വചനം എനിക്ക് ജീവൻ തരുവാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, ഒരു കെട്ടിരിക്കുന്ന ഒരു മെഴുതിരി വചനമാകുന്ന ആ ജീവനാകുന്ന വെളിച്ചം, യേശുവാകുന്ന വെളിച്ചം വന്നിട്ടുണ്ടെങ്കിൽ എന്നിലുള്ള മെഴുതിരിക്കും പ്രകാശം കിട്ടും. അതൊരിക്കലും ആർക്കും അത് നിർത്തുവാൻ പറ്റുകയില്ല.
കാരണം ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഈ നമ്മളുടെ മരണാവസ്ഥയിലാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആരെങ്കിലും യേശുവുമായിട്ടൊരു ബന്ധമില്ലാത്ത അവസ്ഥയാണെങ്കിൽ പോലും നിങ്ങൾക്ക് ഇന്ന് രക്ഷയുണ്ട്, നിങ്ങൾക്ക് ഇന്ന് ജീവൻ കിട്ടും. ആ ജീവനാകുന്ന ആ യേശുവിനെ നിങ്ങൾ സ്വന്തമാക്കി കൊണ്ടുവന്നാൽ മതി. കാരണം ദൈവത്തിന്റെ വചനം നമ്മൾ ആദ്യം കേട്ടതെന്താണ്? യേശു പുത്രനെ സ്വന്തമാക്കിയവന് ജീവനുണ്ട്, പുത്രനെ സ്വന്തമാക്കിയവന് ജീവനുണ്ട്. യേശു ക്രിസ്തു ആകുന്ന പുത്രനെ സ്വന്തമാക്കിയവന് ജീവനുണ്ട്. കാരണം നമുക്കറിയാം, നമുക്ക് ആ ജീവൻ നമുക്ക് അനുഭവിക്കാൻ പറ്റാത്ത, ആ സത്യം നമുക്ക് അനുഭവിക്കാൻ പറ്റാത്തതിന്റെ കാരണം നമ്മൾ ആ സത്യവും ആ ജീവനുമാകുന്ന യേശു ക്രിസ്തുവിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് മനുഷ്യനുണ്ടാക്കിയ നിയമവും പാരമ്പര്യവും ആചാരവും അനുഷ്ഠാനവും എല്ലാത്തിനുമാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. വചനത്തിന് കൊടുക്കേണ്ട പ്രാധാന്യം മാത്രമല്ല, വചനത്തിന് ഒട്ടും പ്രാധാന്യം കൊടുക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, യേശു ക്രിസ്തുവിൻ്റെ ദൈവത്തിൻ്റെ സത്യവചനത്തിൽ ഇവിടെ ഒരിടത്തും നമ്മൾക്ക് രക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ നിയമങ്ങളോ പാരമ്പര്യമോ ആചാരമോ അനുഷ്ഠാനമോ എന്തെങ്കിലും വേണമെന്ന് പറയുന്നില്ല. അതിനുപരിയായിട്ട് നേരെ തിരിച്ച് വിപരീതമായിട്ട് പറയുന്നുണ്ട്, ഈ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിയമങ്ങളൊക്കെ നിങ്ങളെ നാശത്തിലേക്ക് മാത്രമേ നയിക്കുകയുള്ളൂ. ഗലാത്യർക്കുള്ള ലേഖനത്തിൽ എല്ലാം വായിക്കുകയാണ് നിങ്ങൾ വളരെ വ്യക്തമായിട്ട് അവിടെയുണ്ട്. നിയമത്തിൻ്റെ അനുസരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ നീതീകരിക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ആ രക്ഷകനായ യേശു ക്രിസ്തുവിൽ നിന്ന് നിങ്ങളുടെ ബന്ധം വിച്ഛേദിക്കപ്പെടുകയാണ്, കൃപാവരത്തിൽ നിന്ന് നിങ്ങൾ വീഴുകയാണ്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, ആ രക്ഷയുടെ ആ യേശു ക്രിസ്തു ആകുന്ന വചനത്തിലൂടെ മാത്രമേ രക്ഷ ഉള്ളൂ. പിന്നെ നമുക്ക് റോമാർക്ക് ലേഖനം നമുക്കറിയാം, അങ്ങനെ വരുമ്പോഴാണ് ആ സത്യമാകുന്ന യേശു ക്രിസ്തുവും ജീവനാകുന്ന യേശു ക്രിസ്തുവിനെ നമ്മൾ കൈമാറുകയാണ്, ഒരു നുണയ്ക്ക് വേണ്ടി കൈമാറുകയാണ്. We are exchanging the life with death. ഒരു നുണയ്ക്ക് വേണ്ടി നമ്മൾ നുണയായിട്ട് നമ്മൾ കൈമാറുകയാണ്.